നമസ്കാരം. നിപ ബാധിച്ച യുവതിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും നില അതീവ ഗുരുതരമായി തുടരുന്നു. പെരിന്തൽമണ്ണയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിനിടെ ഇവരുടെ മകനും രോഗലക്ഷണം കണ്ടെത്തി. നാട്ടുകൽ സ്വദേശിനിയായി 38-കാരിയാണ് ചികിത്സയിലുള്ളത്. ജൂലൈ 1-നാണ് ഇവരെ പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ട നിലയിൽ ഗുരുതര അവസ്ഥയിൽ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ നിപ പോസിറ്റീവാണെന്ന് ഫലം വന്നിരുന്നു. യുവതിക്ക് എവിടെ നിന്നാണ് രോഗം ബാധിച്ചതെന്ന് വ്യക്തമായിട്ടില്ല. യുവതിയുടെ ബന്ധുവായ 10 വയസ്സുകാരനെ രോഗലക്ഷണങ്ങളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിലവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിപ സ്ഥിരീകരിച്ച 2 കേസുകളിലായി 3 ജില്ലകളിലാണ് ജാഗ്രത നിലനിൽക്കുന്നത്. പാലക്കാടും മലപ്പുറവും കോഴിക്കോടും അതീവ ജാഗ്രതയിലാണ്. രോഗത്തിന് ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതാണ് വലിയ പ്രതിസന്ധി. നാട്ടുകൽ സ്വദേശിയുടെ സമ്പർക്ക പട്ടികയിൽ ഏറെയും കുട്ടികളാണ്. ഇവർ പനി വന്ന ശേഷം ചെറിയ യാത്രകളും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ നിരീക്ഷണമാണ് ഈ മേഖലയിൽ. നാട്ടുകൽ സ്വദേശിയായ 38-കാരിയുടെ വീടിന് സമീപം വവ്വാൽ കൂട്ടത്തെ കണ്ടെത്തിയിരുന്നു. സമീപത്തെ മരങ്ങളിലാണ് നൂറുകണക്കിന് വവ്വാലുകളെ കണ്ടെത്തിയത്. യുവതിക്ക് രോഗം ബാധിച്ചത് എങ്ങനെയെന്ന് ആരോഗ്യ പ്രവർത്തകർ പരിശോധിച്ചു വരികയാണ്. മലപ്പുറം മങ്കട മക്കരപ്പറമ്പിൽ 18 വയസ്സുകാരുടെ മരണം നിപ ബാധയെ തുടർന്നാണെന്ന് സ്ഥിരീകരിച്ചതോടെ മക്കരപ്പറമ്പ്, കൂട്ടിലങ്ങാടി, കുറുവ, മങ്കട ഗ്രാമപഞ്ചായത്തുകളിലെ 20 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മക്കരപ്പറമ്പ് പഞ്ചായത്തിലെ 1 മുതൽ 13 വരെയുള്ള വാർഡുകളും കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ 11, 15 വാർഡുകളും മങ്കടയിലെ 14-ാം വാർഡും കുറുവ പഞ്ചായത്ത് പരിധിയിലെ 2, 3, 5, 6 എന്നീ വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണുകളാണ്. സംസ്ഥാനത്തെ നിപ സമ്പർക്ക പട്ടികയിലുള്ളത് ആകെ 425 ആളുകളാണ്. മലപ്പുറത്ത് 228 പേരും പാലക്കാട് 110 പേരും കോഴിക്കോട് 87 പേരുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് 12 പേരാണ് ചികിത്സയിലുള്ളത്. 5 പേർ ICU ചികിത്സയിലുണ്ട്. സമ്പർക്ക പട്ടികയിലുള്ള ഒരാൾ നെഗറ്റീവായിട്ടുണ്ട്. പാലക്കാട് ഒരാൾ ഐസൊലേഷനിൽ ചികിത്സയിലുമാണ്. പാലക്കാട് 61 ആരോഗ്യ പ്രവർത്തകർ സമ്പർക്ക പട്ടികയിലുണ്ട്. കോഴിക്കോട് ജില്ലയിൽ സമ്പർക്ക പട്ടികയിലുള്ള 87 പേരും ആരോഗ്യ പ്രവർത്തകരാണ്. പ്രദേശത്ത് പനി സർവേലൻസ് തടയാൻ നിർദ്ദേശം നൽകിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. മാനസിക പിന്തുണ ഉറപ്പാക്കണം. പാലക്കാട് സമ്പർക്ക പട്ടികയിലുള്ളവരെ അവിടെ തന്നെ ഐസൊലേറ്റ് ചെയ്യണം. സാമ്പിളുകൾ മാത്രം പരിശോധനയ്ക്ക് അയച്ചാൽ മതിയാകും. നിപ സ്ഥിരീകരിച്ച പാലക്കാട്ടെയും മലപ്പുറത്തെയും വ്യക്തികളുടെ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചു. കനിവ് 108 ഉൾപ്പെടെയുള്ള ആംബുലൻസുകൾ സജ്ജമാണ്. ഉറവിടം കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗവും ചേർന്നു. ആരോഗ്യവകുപ്പ് additional chief secretary, NHM state mission director, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർമാർ, ജില്ലാ കളക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എന്തായാലും നിപ ബാധിച്ച യുവതിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും നില അതീവ ഗുരുതരമായി തുടരുന്ന സാഹചര്യമാണ്. പെരിന്തൽമണ്ണയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു യുവതി. അതിനിടെ ഇവരുടെ മകനും രോഗലക്ഷണം കണ്ടെത്തി. നാട്ടുകൽ സ്വദേശിനിയായി 38-കാരിയാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ജൂലൈ 1-നാണ് ഇവരെ പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ട നിലയിൽ ഗുരുതരാവസ്ഥയിൽ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.